നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. പാർട്ടിയുടെ അനുഭവങ്ങൾ പാളിച്ചകൾ. പ്രവർത്തനങ്ങളിലെ പാളിച്ചകളിൽ തിരിച്ചറിവുമായി സി പി എം നയരേഖ. അടവുനയ അവലോകന നയരേഖയിൽ സ്വയം വിമർശന സ്വരം. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിലെ സംഘടനാ സംവിധാനം പുനഃപരിശോധിക്കാൻ നിർദ്ദേശം. ഒന്ന് യു പി എ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നത് വൈകി. അടവ് നയങ്ങൾ നടപ്പാക്കുന്നതിൽ പാളിച്ച. നവ ഉദാരവൽക്കരണത്തിന്റെ ആഘാതം മനസ്സിലാക്കാനായില്ലെന്നും പാർട്ടി വിലയിരുത്തൽ. സ്മോക്കേഴ്സ് പാർട്ടിയിൽ ഇതിഹാസം ഫ്ളാറ്റ്. യുവനടൻ ഷൈൻ ടോം ചാക്കോ കൊക്കൈനുമായി കൊച്ചിയിൽ പിടിയിൽ. അറസ്റ്റിലായത് വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഫ്ളാറ്റിൽ നിന്ന്. ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനായ ഷൈനിനൊപ്പം മോഡലുകളായ നാല് യുവതികളും പിടിയിൽ. മയക്കുമരുന്ന് പിടിച്ചത് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ. പത്തു ലക്ഷത്തിന്റെ കൊക്കൈൻ ഗോവയിൽ നിന്നെന്ന് പോലീസ്. ഫ്ളാറ്റിൽ നടന്നത് ഓൺലൈൻ സൗഹൃദ കൂട്ടായ്മയുടെ സ്മോക്കേഴ്സ് പാർട്ടി. അറസ്റ്റിലായത് മോഡലുകളായ രേഷ്മ, ടിൻസി, സ്നേഹ, ബ്ലസി എന്നിവർ. ഫ്ളാറ്റുടമ നിസാം തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി. നിസാമിന്റെ തൃശൂരിലെ ഫ്ളാറ്റിലും റെയ്ഡ്. കണ്ണൂരിൽ വീണ്ടും Jayarajan. C P M Kannur സമ്മേളനത്തിന് ഇന്ന് സമാപനം. ജില്ലാ സെക്രട്ടറിയായി പി ജയരാജൻ തുടരും. പൊതുസമ്മേളനത്തിന് വി എസ് എത്തില്ല. ഉദ്ഘാടനം ചെയ്യുന്നത് പിണറായി. യുവനിരയ്ക്ക് പ്രാധാന്യം നൽകി പുതിയ ജില്ലാ കമ്മിറ്റി. നാൽപ്പത്തിയേഴ് അംഗ കമ്മിറ്റിയിൽ പതിനൊന്ന് പുതുമുഖങ്ങൾ, ഒൻപത് പേരെ ഒഴിവാക്കി. പത്രികയിലുള്ളത് പ്രകടനത്തിൽ കാണുമോ? സ്ത്രീ സുരക്ഷയ്ക്ക് മുൻഗണനയുമായി ആം ആദ്മി പ്രകടന പത്രിക പുറത്തിറങ്ങി. സുരക്ഷ ഉറപ്പാക്കാൻ ഡൽഹിയിൽ പതിനഞ്ച് ലക്ഷം ക്യാമറകൾ. പത്രികയിൽ ഡൽഹിക്ക് മോഹന വാഗ്ദാനങ്ങൾ, വെള്ളം മൗലിക അവകാശം. പഴയ തുറുപ്പുചീട്ടായ ജൻ ലോക്പാൽ ബിൽ നടപ്പാക്കുമെന്ന് വീണ്ടും. അഴിമതി തടയാൻ help line number. Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.